ഓണം കളറാക്കാൻ വേറിട്ട ഒരു ഓണാഘോഷമാണ് പെരിന്തൽമണ്ണ പാതായ്ക്കര യു പി സ്കൂളിൽ സംഘടിപ്പിച്ചത്. ഓണാഘോഷത്തോടനുബന്ധിച്ച് വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും കൂടിയാണ് പാതായ്ക്കര യു പി സ്കൂളിൽ ഓണസദ്യയും വിവിധ പരിപാടികളും ഒരുക്കിയത്. ഒന്നിച്ചോണം നല്ലോണം എന്ന പേരിൽ സംഘടിപ്പിച്ച ഓണപരിപാടി ജനപങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി. എന്റെ ഓണം എന്റെ മാതാപിതാക്കൾക്കൊപ്പം എന്റെ വിദ്യാലയത്തിൽ എന്ന ശീർഷകത്തിലാണ് പെരിന്തൽമണ്ണ പാതായ്ക്കര യു പി സ്കൂളിൽ ഒന്നിച്ചോണം നല്ലോണം ഓണാഘോഷ പരിപാടി സംഘടിപ്പിച്ചത്. സ്കൂളിലെ വിദ്യാർത്ഥികളുടെയും അധ്യാപികമാരുടെയും തിരുവാതിരക്കളിയോടെയാണ് ഓണാഘോഷങ്ങൾക്ക് തുടക്കമായത്. സ്കൂളിന്റെ ചരിത്രത്തിൽ തന്നെ ആദ്യമായാണ് ഇത്തരമൊരു പരിപാടി സംഘടിപ്പിക്കുന്നത്.
എന്റെ ഓണം എന്റെ സ്കൂളിൽ എന്റെ മാതാപിതാക്കളോടൊപ്പം എന്ന ക്യാപ്ഷനോടുകൂടി, എന്ന ആശയത്തോടുകൂടി നടത്തുന്ന ഈ ഓണാഘോഷം ഇവിടെ ജാതിമത വർണ്ണ വിവേചനങ്ങൾക്കതീതമായി എല്ലാവരെയും കൂട്ടി ഇണക്കിക്കൊണ്ടുള്ള ഒരു ആഘോഷമാണ്. ഓണം എന്ന് പറയുന്നത് തന്നെ എല്ലാവരുടെയും ഓണമാണ്. അതുകൊണ്ട് എല്ലാ ആളുകളെയും പങ്കെടുപ്പിച്ച് വിദ്യാർത്ഥികളും നാട്ടുകാരും രക്ഷിതാക്കളും ഇതിൽ ഒരു രാഷ്ട്രീയ ജാതിമത വർണ്ണ വിവേചനങ്ങൾക്ക് അതീതമായി കൊണ്ടിട്ടുള്ള ഒരു ആഘോഷമാണ് നമ്മുടെ ഓണം.
പരിപാടിയിൽ വിദ്യാർത്ഥികളുടെ ഓണപ്പാട്ടും വിവിധ മത്സരങ്ങളും നടന്നു. വിഭവസമൃദ്ധമായ സദ്യയാണ് വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും വേണ്ടി സ്കൂൾ മാനേജ്മെന്റ് ഒരുക്കിയത്. സ്കൂൾ മാനേജ്മെന്റ് പ്രതിനിധികൾ, അധ്യാപകർ, പി ടി എ എന്നിവരുടെ മികച്ച പിന്തുണയോടെ നടത്തിയ ഓണാഘോഷ പരിപാടി വ്യത്യസ്തവും സന്തോഷകരവുമാണെന്ന് രക്ഷിതാക്കൾ പറയുന്നു.
ഈ വർഷത്തെ ഓണാഘോഷത്തില് വളരെ വിപുലമായ സദ്യ, അത് രക്ഷിതാക്കൾക്കും അതുപോലെ തന്നെ കുട്ടികൾക്കും ഇവിടെയുള്ള ബഹുഭൂരിപക്ഷം വരുന്ന നാട്ടുകാർക്കുമൊക്കെ വലിയൊരാഘോഷമായിക്കൊണ്ട് തന്നെ നമുക്കിവിടെ കാണാം. അവര് വളരെ സന്തോഷപൂർവ്വം, ഓണം എന്ന് പറഞ്ഞാൽ എന്നും ഒരുമയുടെ ഒരു വലിയ ആഘോഷമാണ്. മലയാളികളുടെ മനസ്സിൽ, കുട്ടികളുടെ മനസ്സിലും ഈ ഒരു ആഘോഷം എത്ര വളർന്നാലും ഈ ചെറുപ്പത്തിൽ ആഘോഷിച്ച ഈ ഒരുമ, ഈ കൂട്ടായ്മ എന്നെന്നും നിലനിൽക്കണമെന്ന മാനേജറുടെ ഒരു തീരുമാനം, അതിന് ഈ പി ടി എയുടെ വക, നമ്മുടെ നാട്ടുകാരുടെ വക അദ്ദേഹത്തിന് വലിയൊരു നന്ദി സുനിൽ സാറിന് നൽകുകയാണ്. കാരണം അത്ര മനോഹരമായിക്കൊണ്ടാണ് ഇവിടെ ഈ ഒരു പദ്ധതി അദ്ദേഹം നടപ്പിലാക്കിയിട്ടുള്ളത്. എല്ലാവിധ പിന്തുണയും അദ്ദേഹത്തിനും നമ്മുടെ സ്കൂളിനും നമ്മുടെ നാട്ടുകാരുടെ വക ഉണ്ട്.
News desk, Valluvanad news.
Jam June Hypermarket, exceeding expectations.